മെക് സെവൻ ഹെൽത്ത് ക്ലബ് മൾട്ടി എക്സർസൈസ് കോമ്പിനേഷൻ വടക്കേ മലബാറിൽ തുടക്കമിടുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് trikaripur panchayat president V K ബാവ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
അനുദിനം വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളിൽ നിന്നും സാമൂഹികമായ അനാരോഗ്യ പ്രവണതകളിൽ നിന്നും മോചനം നൽകുന്ന പദ്ധതിയുമായി മെക് സെവൻ ഹെൽത്ത് ക്ലബ് മൾട്ടി എക്സർസൈസ് കോമ്പിനേഷന് വടക്കേ മലബാറിൽ തുടക്കമാകുന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് രാവിലെ ആറിന് trikaripur panchayat president V K ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ നടക്കുന്ന പരിശീലന പരിപാടിക്ക് മെക് സെവൻ സ്ഥാപകൻ പി സലാഹുദ്ദീൻ, അംബാസിഡർ അറക്കൽ ബാവ എന്നിവർ നേതൃത്വം നൽകും. തികച്ചും സൗജന്യമായി നടത്തുന്ന പരിശീലനത്തിൽ ഇതിനകം വിവിധ പ്രദേശങ്ങളിലായി സ്ത്രീ പുരുഷ ഭേദമന്യേ പതിനായിരങ്ങൾ അണിനിരന്നു കഴിഞ്ഞു. രാവിലെ പ്രഭാത ഭക്ഷണത്തിനു മുൻപ് പ്രദേശത്ത് ഒരിടത്ത് സമ്മേളിക്കുകയും ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വ്യായാമത്തിൽ പങ്കെടുത്ത് സൗഹൃദം പങ്കുവെച്ച് മടങ്ങുകയും ചെയ്യുന്ന ആരോഗ്യ സംരക്ഷണ പരിപാടിയാണിതെന്നും സംഘാടകർ അറിയിച്ചു. T M Rashid, P S Aslam, V P P Mustafa, N C Abdulla, V K P Muhammad Kunhi, K P P Muhammad Kunhi, N C Abdulla, N Ashif, C H Yunus, Shoukath Ali, K P Muhammad Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.